നമസ്കാരം. ഒന്നാം പിണറായി സർക്കാരിനെ ഏറെ പ്രതിസന്ധിയിലാക്കിയ ഒരു ഉദ്യോഗസ്ഥൻ, എന്നാൽ പിണറായിക്ക് കൈവിടാൻ തീരെ പറ്റാത്തൊരു ഉദ്യോഗസ്ഥൻ, അത് ആരായിരിക്കും എന്നുള്ളത് ഇപ്പോൾ തന്നെ മനസ്സിൽ തെളിഞ്ഞു കാണും. അതെ, മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന എം ശിവശങ്കർ തന്നെയാണത്. ഇപ്പോൾ ശിവശങ്കറിന്റെ കാര്യം പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ശിവശങ്കർ ജാമ്യത്തിൽ ഇറങ്ങിയ സമയത്ത് ഹോസ്പിറ്റലൈസ്ഡ് ആവുന്നുണ്ട്. ഹോസ്പിറ്റലൈസ്ഡ് ആയതിനു ശേഷം അതിന്റെ ചികിത്സാ ചെലവിന് പിണറായിക്ക് മുമ്പിലേക്ക് ഒരു അപേക്ഷ വെക്കുന്നു. പിണറായി മറ്റൊന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി അതിലങ്ങ് ഒപ്പിട്ട് കൊടുത്തു. ചില്ലറ തുകയൊന്നുമല്ല, രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് രൂപ. ഒരു രൂപ പോലും കുറയ്ക്കാതെ പിണറായി അതിൽ ഒപ്പിട്ട് കൊടുക്കുന്നു. അപ്പോൾ സത്യത്തിൽ ശിവശങ്കർ പിണറായിയുടെ ആരായിരിക്കും? അതോ ഏറ്റവും വേണ്ടപ്പെട്ടവനാണോ ഏറ്റവും ഭയപ്പെടുന്നയാളാണോ? അതൊരു സംശയം തന്നെയാണ്. എന്തിനായിരിക്കണം ശിവശങ്കറിന് ഇത്രയധികം തുക അനുവദിച്ചു കൊടുത്തത്? അതും ശിവശങ്കർ ഏറെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അഴിമതി കേസിൽ നടപടിക്ക് വിധേയനായിട്ട് പുറത്തുപോയ ഉദ്യോഗസ്ഥനാണ്. മാത്രമല്ല ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് പുറത്തു വരുമ്പോഴാണ്, ജാമ്യത്തിൽ പുറത്തു വരുമ്പോഴാണ് ഈ തുക അനുവദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ പതിനേഴ് വരെയാണ് തിരുവനന്തപുരത്തെ ഒരു പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ ശിവശങ്കർ ചികിത്സ തേടുന്നത്. ആ ശിവശങ്കറിന്റെ ചികിത്സാ ചെലവാണ് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് രൂപ. സാധാരണക്കാരന്റെ നികുതി പണമാണ് ഈ ഖജനാവിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത്. യാതൊരു ഉളുപ്പുമില്ലാതെയാണ് പിണറായി എടുത്തു കൊടുക്കുന്നത്. പിണറായിക്ക് അത്രയേറെ വേണ്ടപ്പെട്ട ആളാണ്. എന്തുകൊണ്ടായിരിക്കാം ഇത്രയേറെ പ്രതിരോധത്തിലാക്കിയിട്ടും പിണറായിക്ക് ശിവശങ്കർ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു ആൾ ആകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ശിവശങ്കറുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ആകെ തലവേദനയാണ്. ഒന്നാമത്തേത് മദ്യപാനം, ഫ്ളാറ്റിലെ ഇടപാടുകൾ, സ്വർണ്ണക്കള്ളക്കടത്ത്, കിമ്പള ശമ്പള പ്രശ്നങ്ങള്, അവിഹിതം, സ്വപ്നയുടെ നിയമനം, അങ്ങനെ പിണറായിക്ക് തലവേദനയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ ഉദ്യോഗസ്ഥൻ വഴി ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല സ്പ്രിംഗ്ലർ ഇടപാട്, ആ സ്പ്രിംഗ്ലർ ഇടപാട് നടന്ന സമയത്ത് പിണറായിയെ ന്യായീകരിക്കാൻ ചാനലുകൾ തോറും എല്ലായിടത്തും പറഞ്ഞുകൊണ്ട് നടന്നത് തൻ നേരിട്ടാണ് താൻ നേരിട്ടാണ് ഈ ഇടപാടുകൾ നടത്തിയത് എന്നുള്ളതാണ്. അതായത് പിന്നെ മുഖ്യമന്ത്രി പിണറായി ഏറ്റെടുത്ത് പറയേണ്ട ചില കാര്യങ്ങൾ ഒരു സൂപ്പർ മുഖ്യമന്ത്രി എന്ന പദവിയിലേക്ക് വന്നുകൊണ്ട് ശിവശങ്കർ പറയുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല ശിവശങ്കറിന് ഈ പൈസ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ശിവശങ്കറിന്റെ ഭാര്യ തിരുവനന്തപുരത്ത് ഡോക്ടറാണ്. മാത്രമല്ല ശിവശങ്കറിനാണെങ്കിൽ ശമ്പളം കിട്ടിയത് ഒരു വലിയ തുക, അത് അദ്ദേഹത്തിന്റെ സർവീസിന്റെ ഭാഗമായിട്ട്. കൂടാതെ കിമ്പളം കിട്ടിയ വകയിൽ തന്നെ അദ്ദേഹം കോടീശ്വരനാണ്. ഇത്രയും കോടീശ്വരനായിട്ടുള്ള ഒരാൾക്ക്, അതായത് ഒരു രണ്ട് ലക്ഷം രൂപ പോലും അക്കൗണ്ടിൽ എടുക്കാനില്ലാത്ത ഒരു വ്യക്തിയാണ് ശിവശങ്കർ എന്ന് ആരും വിശ്വസിക്കില്ല. ഇത്രയേറെ അഴിമതി ഇടപാടുകൾ നടത്തിയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥന് ബാങ്ക് അക്കൗണ്ടിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞാൽ തൊണ്ട തൊടാതെ വെള്ളം വിഴുങ്ങാൻ പറ്റുമോ? അങ്ങനത്തെ ക്യാപ്സ്യൂളൊന്നുമായിട്ട് ഇങ്ങോട്ടേക്ക് സഖാക്കളാരും പോരണ്ട, അതാരും വിശ്വസിക്കാൻ പോകുന്നില്ല. അതാണ് അതിന്റെ ഒരു ഇത്. ലൈഫ് മിഷൻ കേസിൽ അറസ്റ്റിലായി ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമാണ് നടത്തിയ തുകയ്ക്കാണ് ഈ പണം അനുവദിച്ചിരിക്കുന്നത്. ശിവശങ്കറിന് സുപ്രീം കോടതിയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. ആരോഗ്യ കാരണങ്ങൾ മുൻനിർത്തി തന്നെയാണ് ഈ ജാമ്യം നൽകിയിരിക്കുന്നത്. നേരത്തെ ഒരു ഇടക്കാല ജാമ്യം നൽകിയിരുന്നു, അതാണ് സുപ്രീം കോടതി സ്ഥിരമാക്കിയത്. ഇ ഡി രജിസ്റ്റർ ചെയ്ത കേസാണ് ലൈഫ് മിഷൻ കോഴ. അതിൽ ഒന്നാം പ്രതിയാണ് ശിവശങ്കർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നട്ടെല്ലിന് ശസ്ത്രക്രിയ വേണമെന്ന മെഡിക്കൽ റിപ്പോർട്ട് പരിഗണിച്ചാണ് അന്ന് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. കസ്റ്റഡിയിൽ ശസ്ത്രക്രിയ നടത്താമെന്നുള്ള ഇ ഡിയുടെ വാദം അത് കോടതി തള്ളുന്നുണ്ട്. എന്നിട്ടാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. മാത്രമല്ല നട്ടെല്ലിന് ശസ്ത്രക്രിയ വേണമെന്ന മെഡിക്കൽ കോളേജിലെ വിദഗ്ധർ നൽകിയ റിപ്പോർട്ടൊക്കെ ശിവശങ്കർ ഹാജരാക്കുകയും ചെയ്തു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അത് നമ്മളെ ബാധിക്കുന്ന. ഒരാൾക്ക് അസുഖം വരാൻ ഇതിനും മാത്രം സമയമൊന്നും വേണ്ട, അതിങ്ങനെ കണ്ണടച്ച് തുറക്കുന്ന ഒരു സമയം മാത്രം മതി. അപ്പൊ ശിവശങ്കറിന് അസുഖം വന്നു, അത് അദ്ദേഹം ചികിത്സിക്കട്ടെ, ചികിത്സിക്കേണ്ട. അത് ഇനിയിപ്പോ അദ്ദേഹം ജയിലിലുള്ളവർക്ക് പോലും ആർക്ക് വേണമെങ്കിലും അസുഖം വരാം, അതെല്ലാം ചികിത്സിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ എന്തുകൊണ്ട് പിണറായി വിജയൻ രണ്ട് കണ്ണും അടച്ച് ആ അപേക്ഷയിൽ ഒപ്പിട്ട് കൊടുത്തു? എന്തിനാ തുക, ചികിത്സാ ധനസഹായം, ചികിത്സയ്ക്കുള്ള തുക അനുവദിച്ചു കൊടുത്തു? ചുമ്മാ ചില്ലറ പൈസയൊന്നുമല്ലല്ലോ, രണ്ട് ലക്ഷത്തോളം രൂപയല്ലേ. അത് പൊതുജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന നികുതിയിൽ നിന്ന് കൊടുക്കുന്ന പൈസയാണ്. സർക്കാരിനാണെങ്കിൽ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ അതിന് കഴിയുന്നില്ല. പല പദ്ധതികളും ഇപ്പോൾ ബാലഗോപാൽ ഉൾപ്പെടെയുള്ളവർ വെട്ടിച്ചുരുക്കുകയാണ്, പലതും അവതാളത്തിലാണ്. കാരുണ്യ ഫണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നിന്നു പോയിരിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ എല്ലാം നിന്നു പോയിരിക്കുന്ന ഒരവസ്ഥ. ക്ഷേമ പെൻഷൻ കിട്ടാതിരുന്നത് കൊണ്ട് മറിയക്കുട്ടി ഉൾപ്പെടെയുള്ളവർ പിച്ചച്ചട്ടിയെടുത്ത് പിച്ച പിച്ചയ്ക്ക് വേണ്ടി ഇറങ്ങിയ ഒരവസ്ഥയൊക്കെ ഉണ്ട്. ഇതിനെ തുടർന്നുണ്ടായ കരിങ്കൊടി പ്രതിഷേധം ഒക്കെ മുൻനിർത്തി നോക്കുമ്പോൾ ഇത്രയേറെ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടുന്ന ഒരു സമയത്ത് എന്തിനായിരിക്കണം ഈ തുക ശിവശങ്കറിന് അനുവദിച്ചു കൊടുത്തത്? അതായത് അത്രമേൽ വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണ് ശിവശങ്കർ എന്ന് വീണ്ടും വീണ്ടും പറയാതെ പറയുകയാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. പിണറായിക്ക് സത്യത്തിൽ എം ശിവശങ്കർ എന്നുള്ളത് ഒരു പേടിയാണോ അതോ ദൗർബല്യമാണോ എന്നുള്ളത് വേർതിരിച്ച് കഴിയാൻ അറിയാൻ സാധിക്കാത്ത ഒരു അവസ്ഥ ഇവിടെയുണ്ട്. മാത്രമല്ല ഇപ്പോൾ നോക്കൂ, സ്വപ്ന സുരേഷ് പിണറായിയെ ഇപ്പൊ തന്നെ തെറിപ്പിക്കും, ഇനി പിണറായിയുടെ ഒരു വീണയുടെയും പിണറായിയുടെയും ഒരു ഇടപാടുകളും വെച്ചു പൊറപ്പിക്കില്ല, തന്റെ പക്കൽ സോളിഡ് എവിഡൻസ് ഉണ്ട്, അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇനി താൻ പിണറായിക്കെതിരെ തന്നെ മുന്നോട്ട് പോകും, വീണയെ അകത്താക്കും, അതുവരെ വിശ്രമമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളാണ് സ്വപ്ന സുരേഷ്. ഈ സ്വപ്ന സുരേഷ് എവിടെ പോയി? ആർക്കെങ്കിലും എന്തെങ്കിലും നിശ്ചയമുണ്ടോ? സ്വപ്ന സുരേഷ് ഇപ്പോൾ ഇത് മീഡിയയുടെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് നാളുകൾ കുറയായി. ഒരിടക്ക് അവർ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. ആ യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒരു ആറ് മാസം മുമ്പ് വരെ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ അത് പ്രവർത്തനരഹിതമാണ്. അത് എന്തുകൊണ്ടായിരിക്കാം അവർ ഇതുവരെ ബാംഗ്ലൂരിൽ നിന്ന് പിന്നീട് ഇങ്ങോട്ടേക്ക് വരുന്നില്ല? ഇതെല്ലാം ചേർത്തൊന്ന് വായിച്ചു നോക്കൂ. ശിവശങ്കർ പുറത്തിറങ്ങുന്നു, ശിവശങ്കറിന് ചികിത്സാ ചെലവ് അനുവദിക്കുന്നു, പിന്നെ ശിവശങ്കറിന്റെ ഏറ്റവും അടുത്ത ആളായിട്ടുള്ള ഏറ്റവും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു തരത്തിൽ പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് സ്വപ്ന സുരേഷ് തന്നെ അവകാശപ്പെട്ടിരുന്ന ഒരു ബന്ധം നയിച്ചിരുന്ന ഒരാൾ. ഇവരൊക്കെ ഇപ്പോൾ സൈലന്റ് ആണ്. പക്ഷെ ഇവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇവരെ സൈലന്റ് ആക്കുന്നതിന് പിന്നിൽ ഒരുപക്ഷെ പിണറായിയാണോ ശിവശങ്കറാണോ? സ്വപ്ന സുരേഷ് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ മീഡിയയ്ക്ക് മുമ്പിലേക്ക് വരാത്തത്? അല്ലെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ സ്വപ്ന സുരേഷിന്റെ എന്തെങ്കിലുമൊക്കെ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാവേണ്ടതല്ലേ? സ്വപ്ന സുരേഷ് ഒരക്ഷരം മിണ്ടിയില്ലല്ലോ. അതെന്താ സ്വപ്ന സുരേഷിന് ഇതുവരെ ഉണ്ടായിരുന്ന തന്റെ ഇടമൊക്കെ ചോർന്നൊലിച്ചു പോയോ? ഇതെല്ലാം കൃത്യമായ ഒരു ഡയറക്ഷനിൽ നടക്കുന്ന കാര്യങ്ങളാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റില്ലേ? സ്വപ്ന സുരേഷിനെ സംബന്ധിച്ചറിയാം, എം ശിവശങ്കർ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ്, അവർക്ക് ഹൃദയത്തോടെ ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹം ഒന്ന് കണ്ണടച്ചു കഴിഞ്ഞാൽ പിന്നെ സ്വപ്ന അത് ചെയ്യില്ല. അതുപോലെ തന്നെയാണ് ശിവശങ്കർ. പിണറായി കണ്ണടച്ചാൽ പിന്നെ ശിവശങ്കർ ചെയ്യില്ല, തിരിച്ച് പിണറായിയും ചെയ്യില്ല. അത്രയേറെ വേണ്ടപ്പെട്ട ഒരാൾ, ആ ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഈ തുക മുഴുവൻ അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത്രയേറെ വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ടി വരുന്നത് അതുകൊണ്ടാണ്. ഇത്രയേറെ സാമ്പത്തിക ഞെരുക്കത്തിൽ കേരളം എന്ന സംസ്ഥാനം മുന്നോട്ട് പോവുകയാണ്, കെഞ്ചുകയാണ് സത്യത്തിൽ കേന്ദ്രത്തിന് മുമ്പിൽ. അയ്യായിരം കോടി തരാൻ എടുക്കാൻ അനുവദിക്കണം, ഇത്ര കോടി തരാൻ അനുവദിക്കണം. നിർമ്മല സീതാരാമനോടൊക്കെ തല്ലുപിടിക്കുകയാണ് സത്യത്തിൽ. നിർമ്മല സീതാരാമൻ വന്നിട്ട് ഓരോ കണക്ക് പ്രകാരമുള്ള ഓരോരോ കാരണങ്ങൾ പറയുമ്പോൾ ധനമന്ത്രി കെ എൻ ബാലഗോപാലിന് നാവില്ല സത്യത്തില്. എന്നിട്ടും കെഞ്ചുകയാണ്, എന്നിട്ടും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയാണ്, എന്നിട്ട് കേന്ദ്രം തരുന്ന വായ്പ അല്ലെങ്കിൽ കേന്ദ്രം അനുവദിക്കുന്നതൊക്കെ കൈനീട്ടി വാങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പിണറായി വിജയൻ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന, നടപടി നേരിട്ടിരുന്ന, ജയിലിൽ കഴിഞ്ഞിരുന്ന ഒരു ഉദ്യോഗസ്ഥന് വേണ്ടി ഈ തുക മുഴുവൻ അനുവദിച്ചിരിക്കുന്നത്. ഇതൊന്നും ശരിയായ നടപടിയല്ല എന്ന് നമുക്ക് ഇവിടെ നിന്ന് പറയാം. അപ്പോൾ വീണ്ടും ചർച്ചയാകേണ്ട ഈ വിഷയം ഇത് തന്നെയാണ്. പിണറായിക്ക് ദൗർബല്യമാണോ അതോ ഭയമാണോ ശിവശങ്കറിനെ? നന്ദി.